Hello friends, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിലുണ്ടാവുന്ന ഹെയർ എങ്ങനെ റിമൂവ് ചെയ്യാം, അതുപോലെ നമ്മുടെ ഐബ്രോസ് എങ്ങനെ ഷേപ്പ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ എന്താ പറയുക, നമ്മുടെ ഫേസിലുണ്ടാവുന്ന ഹെയർ അതുപോലെ ലിപ്സിൻ്റെ മേലുണ്ടാവുന്ന ഹെയറൊക്കെ നമ്മൾ റേസർ ഉപയോഗിച്ചിട്ട് റിമൂവ് ചെയ്യുമ്പോൾ അവിടെ അതായത് നമ്മുടെ ഫേസിൽ ബ്ലേഡ് തട്ടുമ്പോൾ അവിടെ ഒത്തിരി ഹെയർസ് വരുന്നൊക്കെ ഒരുപാട് പേര് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ എനിക്കങ്ങനെ ഇതുവരെ അങ്ങനത്തെ ഒരു പ്രോബ്ലംസോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം എൻ്റെ ഫേസിൽ അങ്ങനെ ഒത്തിരി ഹെയർസ് ഒന്നും വരാറില്ല. ചെറുതായിട്ടുള്ളൊരു ഇതല്ലാതെ കുഞ്ഞു കുഞ്ഞു ഹെയർസ് അല്ലാതെ ഒത്തിരി ഹെയർസ് ഒന്നും ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ ലിപ്സിൻ്റെ മേലെയാണെങ്കിലും കാണാം, എനിക്ക് അങ്ങനത്തെ ഒരു ഫീലിങ്ങോ സംഭവങ്ങളോ റേസർ ഉപയോഗിച്ചിട്ട് ഇതുവരെ ഉണ്ടായിട്ടില്ല കേട്ടോ. അങ്ങനെ വല്ല ഫംഗ്ഷനോ കാര്യങ്ങളോ ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഒരു സിറ്റുവേഷനിൽ നമുക്ക് പാർലറിൽ പോകാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ ഈ റേസർ വെച്ചിട്ടാട്ടോ ഷേപ്പ് ചെയ്യാറ്. അതുപോലെ നമുക്ക് എപ്പോഴെപ്പോഴും പാർലറിൽ പോകാതെ തന്നെ നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഈ ഒരു ഇത് വെച്ചിട്ട് നമുക്ക് ഷേപ്പ് ചെയ്താൽ കൊടുക്കാം കേട്ടോ. ഞാൻ അന്ന് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. നമ്മൾ രണ്ടാമത്തെ ഒരു കാര്യം എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എവിടേക്കെങ്കിലും, അതായത് നമ്മൾ ഫംഗ്ഷനോ എവിടേക്കെങ്കിലുമൊക്കെ പോകുമ്പോൾ നമ്മൾ ഫേസിൽ മേക്കപ്പ് ഇടാറുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ മേക്കപ്പ് ഇടുന്ന സമയത്ത് നമ്മൾ ചിലപ്പോൾ നോക്കുമ്പോൾ ഹെയർസും സംഭവങ്ങളൊന്നും കാണില്ല. കാരണം ചിലവർക്ക് അങ്ങനെ അധികം ഹെയർ ഒന്നും വരില്ല, കുഞ്ഞു കുഞ്ഞു ഹെയർസേ വരുന്നുണ്ടാവുള്ളൂ. അപ്പോൾ എന്താണെങ്കിലും നമ്മൾ മേക്കപ്പ് ഇടാൻ പോകുമ്പോൾ ആദ്യം തന്നെ റേസർ ഉപയോഗിച്ചിട്ട് നമ്മുടെ ഫേസ് ഒന്ന് ക്ലീൻ ആയതിനു ശേഷം മാത്രമേ നമ്മൾ മേക്കപ്പിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ ഈ ഒരു സൈഡൊക്കെ നമുക്ക് ഹെയർസ് ഉണ്ടായിരിക്കും, ഈ ഒരു സൈഡായിരിക്കും എല്ലാവർക്കും കൂടുതലായിട്ടും ഹെയർസ് ഉണ്ടാവുക അല്ലേ. അപ്പോൾ അവിടെ ഈ ഹെയർ ഉണ്ടാവുമ്പോൾ തന്നെ നമ്മൾ ഈ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യുമ്പോൾ ഇവിടെ ഇങ്ങനെ കട്ടിയായിട്ട് പിടിച്ച് നിൽക്കും. അപ്പോൾ ഒരു ഫിനിഷിങ് കിട്ടില്ല, അതായത് നമ്മുടെ ഫേസിലൊരു ഫിനിഷിങ് കിട്ടാത്ത ലെവലായിരിക്കും. അപ്പോൾ നമ്മൾ ഫൗണ്ടേഷൻ ചെയ്യുമ്പോൾ അതൊരു ഫിനിഷിങ് കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും റൈസർ ഉപയോഗിച്ചിട്ട് നമ്മുടെ ഫേസ് നല്ല ക്ലീൻ ആക്കിയതിന് ശേഷം മാത്രമേ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. എന്നുവെച്ചാൽ നമ്മുടെ ഫേസിലെ ഹെയർ കംപ്ലീറ്റ് നമ്മൾ റിമൂവ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഫേസിന് നല്ലൊരു ഫിനിഷിങ് കിട്ടും കേട്ടോ. കണ്ടോ, ഇപ്പൊ നല്ലൊരു ഫിനിഷിംഗ് ഇല്ല, കാരണം ഹെയർ കംപ്ലീറ്റ് പോയി. അപ്പൊ നമുക്ക് തന്നെ നമ്മുടെ ഫേസ് നോക്കുമ്പോൾ നല്ലൊരു ഫിനിഷിംഗ് ആയ പോലെ തോന്നും.
അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആദ്യം തന്നെ ഞാൻ ഫേസ് വാഷ് ഉപയോഗിച്ചിട്ട് ഫേസ് നന്നായിട്ട് കഴുകിയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ റൈസർ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇനി ഇങ്ങനെ ഫേസിൽ തൊട്ട് നോക്കുമ്പോൾ തന്നെ അറിയാം കേട്ടോ, കുഞ്ഞു കുഞ്ഞു ഹെയർസ് നമുക്ക് കാണാം. അതുപോലെ തന്നെ നമ്മുടെ ഫേസിൽ ഹെയർ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് അങ്ങനെ സോഫ്റ്റ് ഒന്നും ആയിരിക്കില്ല കേട്ടോ, ഒരു പരുന്ന പോലെ ആയിരിക്കും. അപ്പോൾ ഞാൻ കണ്ടോ, ലിപ്സിൻ്റെ മേലെ ഹെയർ ഉണ്ട്, അതുപോലെ തന്നെ ഐബ്രോസിൻ്റെ മേലെ ഹെയർ ഒത്തിരി വളർന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് റൈസർ ഉപയോഗിച്ചിട്ട് അടിപൊളിയാക്കാൻ പോവാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഫേസിൽ ഒന്നല്ലെങ്കിൽ അലോവേര ജെല്ലോ അല്ലെങ്കിൽ എന്തെങ്കിലും ലോഷൻസോ സംഭവം ഉണ്ടെങ്കിൽ ഫേസിൽ അപ്ലൈ ചെയ്യണം. നമ്മൾ റൈസർ ഉപയോഗിച്ചിട്ട് എപ്പോഴും നമ്മൾ ഹെയർ എടുക്കുമ്പോൾ ഫേസിൽ ഒന്നല്ലെങ്കിൽ അലോവേര ജെല്ലോ അല്ലെങ്കിൽ
ബോഡി ലോഷൻസോ ഏത് വേണമെങ്കിൽ നമുക്ക്
അപ്ലൈ ചെയ്യാം കേട്ടോ. അതിനുശേഷം നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കാനുള്ള റേസർ ഏതാണെന്ന് വെച്ചാൽ കാർമസി ബ്രാൻഡിൻ്റെയാണ് കേട്ടോ. 194 രൂപ അങ്ങനെ എന്തോ ആണ് അതിൻ്റെ റേറ്റ്. പക്ഷേ എനിക്ക് ഈ ഇടയ്ക്ക് ഞാൻ നാട്ടിൽ പോയപ്പോൾ എൻ്റെ ഫ്രണ്ട് തന്നാട്ടോ എനിക്കിത്. നല്ല സോഫ്റ്റാണ്, അതുപോലെ കാണാനും നല്ല രസമാട്ടോ. ലൈറ്റ് പിങ്ക് കളറിൽ നല്ല അടിപൊളിയാണ്.
അങ്ങനെ ഞാൻ റൈസർ വെച്ച്
ഫസ്റ്റ് തന്നെ നമ്മുടെ ചെവിയുടെ ഭാഗത്ത് നിന്നാട്ടോ ഹെയർ എടുക്കുന്നത്. കാരണം നമ്മുടെ ചെവിയുടെ ഭാഗത്ത് ഏറ്റവും കൂടുതൽ ഹെയർ ഉണ്ടാവുക. അപ്പോൾ ആദ്യം തന്നെ ഞാൻ അവിടെ വെച്ചിട്ടൊന്ന് ഹെയർ ഫുള്ള് റിമൂവ് ചെയ്തു.
ഇത് നമ്മൾ റൈസർ വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഒത്തിരി പ്രത്യേകത ഉണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഫേസിലെ ഹെയർ പോകുന്നതോടുകൂടി നമ്മുടെ ഡെഡ് സ്കിൻ സെൽസും അതുപോലെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ അതിൻ്റെ കൂട്ടത്തിൽ അങ്ങ് പോകുന്നോളും. മനസ്സിലായോ? നമ്മുടെ ഫേസ് നല്ലൊരു ക്ലിയറായി നല്ലൊരു ബ്രൈറ്റ് ആയിട്ടിരിക്കും. അതുപോലെ തന്നെ ചിലരുടെ ഫേസിൽ സൈഡിലായിട്ട് നല്ല പിമ്പിൾസ് ഉണ്ടാവും അല്ലേ? അത് റെഡ് കളറിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ നല്ല പിമ്പിൾസ് ഉണ്ടാവുക. അങ്ങനെയുള്ളവർ ശരിക്കും പറഞ്ഞാൽ റൈസർ ഉപയോഗിക്കേണ്ട കേട്ടോ. കാരണം നമ്മൾ റൈസർ ഉപയോഗിച്ച് ചെയ്യുമ്പോൾ ആ പിമ്പിൾസ് പൊട്ടാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ഫേസിലുണ്ടാവും.
അപ്പോൾ
അങ്ങനെയുള്ളവർ പിമ്പിൾസ് ഉള്ള ഭാഗത്ത് പിമ്പിൾസിനെ അവിടെ നിർത്തിക്കൊണ്ട് സൈഡിലൂടെ മാത്രമേ കേട്ടോ റൈസർ ഉപയോഗിച്ചിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം പിമ്പിൾസിലൊക്കെ തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പിമ്പിൾസ് പൊട്ടുകയും അങ്ങനെ ഒരുപാട് നമുക്ക് ഇറിറ്റേഷൻ സംഭവങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് നമ്മുടെ ഫേസിൽ അങ്ങനെ പിമ്പിൾസൊക്കെ ഉണ്ടെങ്കിൽ നന്നായി സൂക്ഷിച്ച് വേണം നമ്മൾ റൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
എൻ്റെ ഫേസിലെ ഹെയർ കംപ്ലീറ്റ് ആയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ട ഫേസ് നല്ലൊരു ഗ്ലോവും അതുപോലെ തന്നെ നല്ലൊരു ഇത് തോന്നുന്നില്ലേ നമുക്ക് കാണുമ്പോൾ തന്നെ. ഇനി ഞാൻ ഫൈനലി ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഐബ്രോസ് ആട്ടോ. ഐബ്രോസ് ശരിക്കും ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ശരിക്കും നമുക്ക് പാർലറിൽ പോവാതെ തന്നെ നമുക്ക് സിമ്പിളായിട്ട് ഐബ്രോസ് ഷേപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ ഈ റൈസർ ഉപയോഗിച്ചിട്ട്.
നമ്മൾ പാർലറിലൊക്കെ പോകുമ്പോൾ നമുക്ക് ഐബ്രോസ് അവർ ത്രെഡ് ചെയ്ത് തരുമ്പോൾ ഭയങ്കര വേദന ഉണ്ടായിരിക്കില്ലേ? കാരണം അവർ നൂലുപയോഗിച്ചിട്ട് ത്രെഡ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര വേദനയും ഒരു ഇറിറ്റേഷൻസ് ഒക്കെ ഉണ്ടാവും നമുക്ക്. ഇതാകുമ്പോൾ നമുക്ക് റൈസർ ഉപയോഗിച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ട് നമ്മുടെ ഐബ്രോ ലെവലാക്കി കൊടുക്കാം കേട്ടോ. കണ്ടോ, ഞാൻ ലെവലാക്കി കൊടുക്കുന്നുണ്ട്. നമുക്ക് തിന്നാണെങ്കിൽ തിന്നല്ല, കുറച്ച് കട്ടി കൂടിയിട്ടാണ് എങ്ങനെയാണോ നമുക്ക് ഇഷ്ടപ്പെട്ട മോഡൽ അതേപോലെ നമുക്ക് വീട്ടിലിരുന്നിട്ട് ഷേപ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ.
അതേപോലെ
നമുക്ക് വല്ല ഫങ്ഷനോ അതുപോലെ എവിടേക്കെങ്കിലുമൊക്കെ പോകാനൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാവുന്ന ഒരു ഇതേ ഉള്ളൂ കേട്ടോ റൈസർ ഉപയോഗിച്ചിട്ട്. ഇത് റൈസർ വളരെ നമുക്ക് ഹെൽപ്ഫുള്ളാണ്. നമുക്ക് എങ്ങനെയാണോ ഷേപ്പ് വേണ്ടത് അതേ മോഡലിൽ നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ ഒരു സൈഡിലെ ഐബ്രോ ശരിക്കും ലെവൽ ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, രണ്ടും നമ്മൾ രണ്ട് സൈഡിലെ ഐബ്രോ നോക്കിയാൽ മനസ്സിലാവും. ഒരു ഭാഗത്ത് നമുക്ക് നല്ല ക്ലീൻ ആയിട്ട് കിട്ടിയിട്ടുണ്ട്, ഒരു ഭാഗത്ത് ഞാൻ അത് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ.
അങ്ങനെ എൻ്റെ face ലെ
ഫുൾ ഹെയറും എല്ലാം റിമൂവ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസ് നല്ല ഗ്ലോ ആയിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടി നമ്മുടെ ആ ഡാർക്ക്നെസ്സും ഒക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എപ്പോഴും നമ്മുടെ hair remove ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും തരത്തിലുള്ളൊരു ഫേഷ്യൽ നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മുടെ കയ്യിൽ ഫേഷ്യൽ ഇരിപ്പുണ്ടെങ്കിൽ നമുക്ക് അത് ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമുക്ക് വീട്ടിലെ ചില ഐറ്റംസ് ഉപയോഗിച്ചിട്ട് നമ്മുടെ ഫേസിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് കടലമാവും തൈരാട്ടോ. നല്ല തൈര് എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നെ ഭയങ്കരമായിട്ട് ഗ്ലോ കിട്ടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നൊരു ഐറ്റം കേട്ടോ. അപ്പോൾ ഞാൻ അത് രണ്ടും മിക്സ് ചെയ്തതിന് ശേഷം ശരിക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. നല്ലൊരു ഇത് കൂടി അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ ഫേസിലുണ്ടാവുന്ന ഡാർക്ക്നെസ് അങ്ങ് പോയിട്ട് നല്ല ക്ലിയർ ആവും. അതുപോലെ നമ്മുടെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ പോയിട്ട് നമ്മുടെ ഫേസ് നല്ലൊരു ഗ്ലോ കിട്ടാൻ ഇത് ഒത്തിരി ഹെൽപ്പ് ചെയ്യും കേട്ടോ. അങ്ങനെ ഞാൻ ജസ്റ്റ് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തു. ഇനി നന്നായിട്ടൊരു 15 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. കാരണം ഫേസിലുള്ള അത് നന്നായിട്ടൊന്ന് ഡ്രൈ ആവാൻ വേണ്ടി നമ്മൾ എപ്പോഴും വെയിറ്റ് ചെയ്യണം. നമ്മൾ ഏത് ഫേഷ്യലും നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോഴും അതൊന്ന് ഡ്രൈ ചെയ്തതിന് ശേഷം മാത്രമാണ് അത് നമ്മൾ വാഷ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഇതേ ഫൈനലി ഞാൻ നല്ലേ നല്ല സോഫ്റ്റ്നെസ്സും അതുപോലെ തന്നെ നല്ലൊരു ഗ്ലോവും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എന്നിട്ട് നമുക്ക് കമൻസിൽ പറയൂ. അപ്പോൾ അത്രയൊക്കെയുള്ളൂ. നമുക്ക് നെക്സ്റ്റ് വീഡിയോസിൽ കാണാം. ബൈ.